നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന ഒരു മഹാസംഭവമാണ് മേയർ Yadu ആ പ്രശ്നത്തിൽ മേയറുടെ മൊഴി രഹസ്യമായി മജിസ്ട്രേറ്റിന് മുന്നിൽ എടുത്തു എന്നുള്ളത്. ഇവിടെ ഒരു സംശയമുണ്ട്. ഈ മേയർ ജാമ്യമില്ലാ വകുപ്പുകളിട്ട് കേസെടുക്കപ്പെട്ട ഒരു കേസിലെ പ്രതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ മൊഴി കൊടുത്തു എന്നുള്ളത് ചോദ്യം ചെയ്യേണ്ട ഒരു സംഗതിയാണെങ്കിൽ അവിടെ നിൽക്കട്ടെ. ഏതായാലും മേയർ കൊടുത്ത കേസിൽ മേയറുടെ മൊഴിയെടുത്തു. അങ്ങനെയാണെങ്കിൽ ഇനി യദുവിനെ അറസ്റ്റ് ചെയ്യുമോ? അടുത്ത ചോദ്യം ഇനി അതാണ്. സാധാരണഗതിയിൽ വിക്ടിമിന്റെ മൊഴി എടുത്തു കഴിഞ്ഞു, കേസ് അന്വേഷണമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണ ഇതാണല്ലോ. അപ്പോൾ അത് പ്രതീക്ഷിച്ചിട്ടാകണം ഒരുപക്ഷെ Yadu മുൻകൂർ ജാമ്യത്തിന് പോയത്. പക്ഷേ ഈ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് പോലീസ് കൊടുത്ത മറുപടി കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് യദുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, അല്ലെങ്കിൽ യദുവിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്നാണ്. അതായത് പോലീസിന് തന്നെ ബോധ്യമുണ്ട് ഈ കേസിൽ യദുവിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, അതിന് തക്കവണ്ണമുള്ള ക്രിമിനൽ കുറ്റങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല എന്ന്, അഥവാ അത്തരത്തിലൊരു കുറ്റകൃത്യങ്ങൾ നടന്നതായി പോലീസ് കരുതുന്നില്ല എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നത് മറ്റൊന്നാണ്. ഈ സാധാരണ ഇതുപോലെ നിയമ സംവിധാനങ്ങളോടും ഭരണകൂടങ്ങളോടും ഏറ്റുമുട്ടുന്ന വ്യക്തികൾ, അതായത് ആരെങ്കിലുമൊക്കെ ഏറ്റുമുട്ടുമ്പോൾ അവർ പിന്നെ സമൂഹ മാധ്യമങ്ങളോട് അല്ലെങ്കിൽ ചാനലുകളോട് വെട്ടിത്തുറന്ന് ഒന്നും പറയാറില്ല. ഒരല്പം മൂടി വെച്ചുകൊണ്ട് അത് കോടതിയിലിരിക്കുന്ന കേസാണ്, ആയിക്കോട്ടെ അത് തീരുമാനിക്കട്ടെ, നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നൊക്കെ ഒഴുക്കൻ മട്ടിലുള്ള മറുപടിയാണ് സാധാരണ പറഞ്ഞ് നമ്മൾ കേൾക്കാറ്. എന്നാൽ ഇവിടെ കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയല്ല. ഓരോ സംഭവങ്ങൾക്ക് ശേഷവും യദുവിനെ കാണുമ്പോൾ Yadu മീഡിയകളോട് വളരെ വ്യക്തമായി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നു. അതായത് എല്ലാ വിഷയങ്ങളും ഇതുവരെ നടന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കേരളത്തിലെ മുഴുവൻ സമൂഹത്തിനും അറിയാമെന്നുള്ളതാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് പോലീസിന് ധൈര്യത്തിൽ യദുവിനെതിരെ നടപടിക്ക് പോകാൻ കഴിയാത്തത്. കാരണം ബഹുജനം മുഴുവൻ എതിരാണ്. ഇപ്പോൾ തന്നെ പോലീസിൽ യാതൊരു വിശ്വാസവുമില്ല എന്ന് Yadu തുറന്നു പറയുന്നു. അതിന്റെ കാരണം നമ്മൾ പൊതുജനങ്ങൾക്ക് അറിയാവുന്നതുമാണ്, പോലീസിന്റെ നടപടികളാണ്. കുറ്റകൃത്യം നടന്നിട്ടുണ്ടെന്ന് ഉറപ്പുള്ള ദൃശ്യത്തെളിവുകളുള്ള മേയർക്കെതിരെയുള്ള കേസിൽ പോലീസ് ഒരു നടപടിയും എടുക്കാതിരിക്കുമ്പോൾ കേവലം ആരോപണം മാത്രമുള്ള യദുവിനെതിരെയുള്ള ഒരു ആരോപണത്തിൽ അതിന്റെ പേരിൽ കേസെടുത്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുകയാണ്. പിന്നെ Yadu ഒരു വഴിക്കും പോയിട്ടില്ല, ഏതോ മെമ്മറി കാർഡ് അതിന്റെ തെളിവായിട്ടുള്ള മെമ്മറി കാർഡ് എടുത്തിട്ടില്ല എന്ന് ഉറപ്പുള്ള പോലീസ് മെമ്മറി കാർഡ് അന്വേഷിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കേസ് യഥാർത്ഥ വഴിയല്ല പോകുന്നത് എന്നാണ്. അപ്പോൾ അത് ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്നത് കൊണ്ട്, അത് പോലീസിനും അറിയാവുന്നത് കൊണ്ട് പോലീസ് ഇനി മുതൽ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യും എന്ന് തോന്നുന്നില്ല. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഒരുപക്ഷെ യദുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ എങ്കിലും മേലാവിൽ നിന്ന് ഒരു ഉത്തരവ് വരികയാണ്. പ്രതി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പെറ്റി കേസായാലും ആ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ചിലപ്പോൾ ഒരു 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യാനുള്ള വകുപ്പുണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കും. തെളിവ് കണ്ടെത്തിയാൽ മതിയല്ലോ. അതായത് ലൈംഗിക ആക്ഷേപം നടത്തി എന്ന് ഒരു തെളിവ് കണ്ടെത്തിയാൽ മതി, അല്ലെങ്കിൽ ഒരു തെളിവ് പടച്ചുണ്ടാക്കിയാൽ മതി. അത് തെളിയിക്കേണ്ടത് പിന്നീട് കോടതിയിലാണ്. പക്ഷെ അതുവരെ ഇയാളായിട്ട് കൊടുക്കാമല്ലോ. ഈ കൊടുക്കാലോ എന്ന് പറയുമ്പോൾ കൊടുക്കുന്നത് ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും പണിയാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്നതാണ് ഉത്തരം. ഭരണകൂടത്തിന്റെ പണി എന്തായാലുമാണ്. കാരണം അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ വരുമാനം എത്തിക്കാനുള്ള സ്രോതസ് അടഞ്ഞു കിടക്കണമെന്ന് അറിയാത്ത ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ലല്ലോ ഈ KSRTCയും അതുപോലെ ഒരു സർക്കാരല്ലല്ലോ പിണറായിന്റെ സർക്കാർ എന്ന് പറയുന്നത്. അവർക്കത് അറിയാമല്ലോ. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ഈ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വിവരങ്ങളും എല്ലാ ദിവസവും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ യദുവിനെ ജോലിയിൽ തിരിച്ചെടുക്കാത്തത്? അങ്ങനെ തിരിച്ചെടുക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഭരണകൂടം ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നത് സത്യമാണ്, എല്ലാവർക്കും അറിയാം. അതുതന്നെയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും യദുവിനൊപ്പം നിൽക്കാനുള്ള പ്രധാന കാരണം. അതുകൊണ്ടാണ് മേയർക്കെതിരെയുള്ള കേസ് മുക്കാൻ പോലീസ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും യദു പ്രതിയായിട്ടുള്ള കേസിലെ മേയറുടെ ആ പരാതി പോലീസ് കരുതി മാത്രം അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ കരുതി മാത്രം നീങ്ങുന്നത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ യദു അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കാൻ പോകുന്നത് യദു അല്ല, മേയറായിരിക്കും. അതായത് ആ കേസിലെ വാദി തന്നെയായിരിക്കും. അതായത് ഒരു സ്ത്രീ ജനമധ്യത്തിൽ അപമാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടും അങ്ങനെ അപമാനിക്കപ്പെട്ട ആ ഒരു വിഭാഗത്തിനോടൊപ്പം ആ ഒരു വ്യക്തിക്കൊപ്പം നിൽക്കാതെ ആരാണോ അപമാനിച്ചത് അവർക്കൊപ്പമാണ് ഈ ബഹുജനം നിൽക്കുന്നത്. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ബഹുജനം, പണ്ട് നമ്മൾ പറയുമായിരുന്നു ബഹുജനം കഴുതയാണ്, പൊതുജനം കഴുതയാണ്. എന്നാൽ പൊതുജനം കഴുതയല്ല എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ എന്തായാലും ഈ മേയർ യദു വിഷയത്തിൽ മേയറും അതുപോലെ MLAയും ആ ഒരു വിഭാഗവും അവസാനമായി, അതായത് ഈ കേസിന്റെ അവസാനം, ഏത് കേസിന്റെ അവസാനം അവർ പതറും, അവർ പെടും എന്ന് ഉറപ്പായിട്ടുണ്ട്. ആ ഉറപ്പിൽ പിന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ശ്രമിക്കുകയാണ്. ഏതായാലും യദു കരുതി തന്നെ ഇരിക്കേണ്ടതുണ്ട്. യദുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു അറസ്റ്റ് പ്രതീക്ഷിക്കാം. ഇപ്പോ പെട്ടെന്ന് വരുന്നില്ല എന്നുണ്ടെങ്കിലും അറസ്റ്റ് പ്രതീക്ഷിക്കാം. പോലീസ് ഒരുപക്ഷെ അറസ്റ്റിന് സാധ്യതയില്ല എന്നൊക്കെ പറയുന്നത് വെറുതെ ആകാം. ഏതായാലും മറുപടി കൊടുത്തതിൽ ഒരു അറസ്റ്റിന് സാധ്യതയില്ല എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യദുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യാം. ജനം എന്നത് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന സമൂഹമാണ് ഇവിടെ വളർന്നത് എന്നതുകൊണ്ട് തന്നെ പോലീസ് എടുത്തു ചാടി ഒരു നടപടിയിലേക്ക് പോകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്.